Ashraful Halkkin vaffathintha nerath അറുളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ഹാലും നീല കണ്ട് ആലും സഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. Ashraful Halkkin vaffathintha nerath അറുളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ഹാലും നീല കണ്ട് ആലും സഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. മുത്തായ തങ്ങൾ തളർന്ന് കിടക്കുന്നു, മുത്തുമോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. മുത്തായ തങ്ങൾ തളർന്ന് കിടക്കുന്നു, മുത്തുമോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. ഏറ്റവും വിഷാദത്താൽ ഉപ്പായെ നോക്കുന്നു, ഏറെ പരിചരിച്ചെല്ലാരും നിൽക്കുന്നു. Ashraful Halkkin vaffathintha nerath അറുളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ഹാലും നീല കണ്ട് ആലും സഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. മലക്കുൽ മൗത്ത് അസ്രായീൽ അന്നേരം വന്നിട്ട് മനുഷ്യൻ്റെ രൂപത്തിൽ ചാരത്ത് നിന്നിട്ട്, മലക്കുൽ മൗത്ത് അസ്രായീൽ അന്നേരം വന്നിട്ട് മനുഷ്യൻ്റെ രൂപത്തിൽ ചാരത്ത് നിന്നിട്ട് മാണിക്യക്കല്ലിനോടേറ്റം മാധവില് മേന്മ സലാമും പറയുന്നു നേരില്. Ashraful Halkkin vaffathintha nerath അറുളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ഹാലും നീല കണ്ട് ആലും സഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ.
വന്ന വിശേഷം മാലക്ക് പറയുന്നു, മന്നാൻ്റെ അമർ പോലെ വന്നുള്ളതാണെന്ന്. വന്ന വിശേഷം മാലക്ക് പറയുന്നു, മന്നാൻ്റെ അമർ പോലെ വന്നുള്ളതാണെന്ന്. സമ്മതമുണ്ടെങ്കിൽ റൂഹ് പിടിക്കാനും സമ്മതമില്ലെങ്കിൽ കണ്ടു തിരിക്കാനും. Ashraful Halkkin vaffathintha nerath അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ഹാലും നില കണ്ട് ആലും സഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. അനുവാദം മുത്തുറസൂലും കൊടുക്കുന്നു, അസ്രായേലന്നേരം റൂഹ് പിടിക്കുന്നു. അനുവാദം മുത്തുറസൂലും കൊടുക്കുന്നു, അസ്രായേലന്നേരം റൂഹ് പിടിക്കുന്നു. ആലം ദുനിയാവാകെ വിറയ്ക്കുന്നു, ആറ്റൽ റസൂലുള്ള നമ്മെ പിരിയുന്നു. Ashraful Halkkin vaffathintha nerath അറളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിൻ്റെ ഹാലും നില.